കൊല്ലം തീരത്ത് നിരോധിത ലൈറ്റ് ഫിഷിംഗ് സജീവം. തമിഴ്നാട് ബോട്ടുകളും തിരുവനന്തപുരം വള്ളങ്ങളുമാണ് ലൈറ്റ് ഉപയോഗിച്ച് അശാസ്ത്രീയ മത്സ്യബന്ധനത്തിനു പിന്നിൽ. അശാസ്ത്രീയ മത്സ്യബന്ധനം തടയണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് അശാസ്ത്രീയമായ മത്സ്യബന്ധനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലൈറ്റ് ഫിഷിംഗ്. കടലിൽ പോവുക, അത് രാത്രി പാതിരാത്രിയോ അല്ലെങ്കിൽ അതുപോലുള്ള സമയങ്ങളിൽ ആ ബോട്ടിനകത്ത് കണ്ടാൽ കണ്ണുപോലും അഞ്ചിപ്പോകുന്ന തരത്തിലുള്ള വലിയ പ്രകാശം ആ കടലിലേക്ക് പരത്തിക്കൊണ്ട് മത്സ്യങ്ങളെ കൂട്ടത്തോടെ പിടികൂടുന്ന, അതിൻ്റെ വംശനാശം തന്നെ ഇല്ലാതാവുന്ന തരത്തിലുള്ള മത്സ്യബന്ധനം, അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ kairali news അത് ചിത്രീകരിച്ചിരുന്നു കടലിൽ വെച്ച്. മത്സ്യത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതാണ് നിരോധിക്കപ്പെട്ട ഈ ലൈറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത്. തീരക്കടലിലും ആഴക്കടലിലും ലൈറ്റ് തെളിക്കുന്നതോടെ പ്രജനനം നടത്തുന്ന മത്സ്യങ്ങളും ലൈറ്റിൽ ആകർഷിച്ചെത്തും. ഇവയെ മുട്ടകളോടെ പിടികൂടുന്നതിനാൽ കോടിക്കണക്കിന് മത്സ്യസമ്പത്ത് നശിക്കും. മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ ലൈറ്റ് ഫിഷിംഗ് ബാധിക്കുന്നതിനാൽ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നിരോധിച്ചിരുന്നു. അതേസമയം നിരോധനം ലംഘിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കൊല്ലത്തെ മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നു.
ഈ ലൈറ്റ് വെച്ച് മീൻ പിടിക്കുന്നത് അത് വലിയ ദോഷമാണ്. ഈ ലൈറ്റ് വെച്ച് മീൻ പിടിക്കുന്നത് ഈ വെട്ടത്തിലാണ് ഈ ലൈറ്റിൽ മീൻ ചരിഞ്ഞ് വരുന്നത്. ഈ വെട്ടത്തിൽ ഈ വെട്ടം പോകും തോറും ആ മീൻ അങ്ങോട്ട് ചാഞ്ഞ് ചാഞ്ഞ് പോവുകയാണ്. അതിപ്പോൾ മീൻ താഴെയുള്ള പുഴു വരെ മേളിൽ വരുന്ന സാഹചര്യമാണ് ഈ ലൈറ്റ്. അവർ നാല് അഞ്ചും ലൈറ്റാണ്, അതില്ലാതെ താഴെയും ഒരു ലൈറ്റ് വിടുന്നുണ്ട്. ഈ ലൈറ്റ് താഴെ വിടുന്തോറും ഈ മീൻ മീൻ വർധനം സമ്പത്ത് കുറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഒരു നാലഞ്ച് സൈസിലുള്ള മീൻ വർധന ഇപ്പോൾ കുറഞ്ഞുകൊണ്ടാണ് ഈ ഈ സീസൺ തന്നെ ഇപ്പം പരമാവധി മത്സ്യത്തൊഴിലാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഉള്ളെങ്കിൽ ചെറു മത്സ്യത്തിൽ ഇപ്പം ഈ ചാളയും അയിലയും ഉള്ളതെന്ന് ഇപ്പോൾ ഈ സീസണിൽ മത്തി എന്ന് പറയുന്നത് അത് വന്നിട്ടേ ഇല്ല. ഒരാഴ്ച പണിയുണ്ടായിരുന്നു. ഇപ്പോഴും ഈ കഴിഞ്ഞ ആഴ്ചയിലും നടക്കുന്നുണ്ട്. ഈ ആഴ്ചയിലും ഇപ്പോൾ അവർ ഈ കണവാ പണി ഇവിടെ ലക്ഷങ്ങളുടെ കണവായാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇവിടെ ലേലക്കാരും പല ആൾക്കാരും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സാറേ.
ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവർക്ക് വരാനിരിക്കുന്നത് മത്സ്യക്ഷാമത്തിന്റെ നാളുകൾ. അശാസ്ത്രീയമായ മത്സ്യബന്ധനം ഈ കടൽ സ്വത്തിനെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇത് പല പഠനങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം നിരോധിച്ചത്. പക്ഷേ അതിപ്പോഴും നിർബാധം തുടരുകയാണ്. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.